പേരൻസിന്റെ പുകവലി കാരണമായിരിക്കാം ഇവർക്ക് എക്സ്പോഷർ ഉണ്ടാവുകയാണെങ്കിൽ കുട്ടികളുടെ ആരോഗ്യത്തെ അത് കാര്യമായിട്ട് ബാധിക്കുന്നുണ്ട്. ശ്വാസമുട്ടൽ വരാനുള്ള സാധ്യത, ഇടയ്ക്കിടയ്ക്കുള്ള ചുമ, കഫക്കെട്ട് വരാനുള്ള സാധ്യത, ശ്വാസകോശ സംബന്ധമായിട്ടുള്ള ഇൻഫെക്ഷൻസ്, അതുപോലെ തന്നെ ചെവിയിലുണ്ടാവുന്ന ഇൻഫെക്ഷൻസ്, ഇവയൊക്കെ വരാനുള്ള സാധ്യത ഇവർക്ക് വളരെ കൂടുതലാണ്. നമസ്കാരം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം ലോകത്താകമാനം ഏറ്റവും കൂടുതൽ മരണം ഉണ്ടാക്കുന്ന ഒരു ദുശീലത്തെക്കുറിച്ചാണ്. മറ്റൊന്നുമല്ല, പുകവലിയാണ്. പുകവലി എങ്ങനെയാണ് നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുന്നത്, എങ്ങനെ നമുക്ക് പുകവലി പുകവലിക്കുന്ന ഒരാളാണെങ്കിൽ എങ്ങനെ പുകവലി നിർത്താം എന്നീ കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ പേര് ഡോക്ടർ ഗായത്രി. ഞാൻ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ കാലിക്കറ്റിൽ പൾമണോളജിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. സ്മോക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പല രീതിയിലാണ് നമുക്ക് കോമൺ ആയിട്ട് കണ്ടുവരുന്നത് സിഗരറ്റിന്റെ ഉപയോഗമാണ്. ഇതിന് പുറമെ ബീഡി, സിഗാർ, അതുപോലെ തന്നെ ഇപ്പോൾ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഹുക്ക, അതുപോലെ വേപ്പിംഗ്. പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സിന്റെ ഇടയിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ് വേപ്പിംഗ്. പലരും ചോദിക്കാറുണ്ട്, ഇതിൽ കുറച്ചുകൂടെ സേഫർ ഓപ്ഷൻ ഏതാണ്, പുക വലിക്കുകയാണെങ്കിൽ നമ്മൾ ഏത് ഓപ്റ്റ് ചെയ്യണം എന്നൊക്കെ ചോദിക്കാറുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ഒരു സേഫർ ഓപ്ഷൻ, സേഫ് ആയിട്ടുള്ള ഒരു പുകവലി ഓപ്ഷൻ ഇല്ല എന്നുള്ളതാണ് സത്യം. അത് മാത്രമല്ല, ഒരു സേഫ് ലിമിറ്റ് ഓഫ് ടുബാക്കോയും നമുക്ക് പറയാനില്ല. ഏത് ലെവലിൽ ഉപയോഗിച്ചു കഴിഞ്ഞാലും ഏത് തരത്തിൽ ഉപയോഗിച്ചു കഴിഞ്ഞാലും അത് നിങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുന്നതാണ്. നമുക്ക് അറിയാം, സിഗരറ്റ് സിഗരറ്റ് പലതരത്തിൽ അവൈലബിൾ ആണ്. ഫ്ലേവേർഡ് ആയിട്ടുള്ള സിഗരറ്റ്സ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അല്പം കൂടെ ദോഷം കുറഞ്ഞ തരത്തിലുള്ള സിഗരറ്റ് എന്ന രീതിയിലൊക്കെ പലതും മാർക്കറ്റ് ചെയ്യപ്പെടാറുണ്ട്. പക്ഷേ ഈ ഫ്ലേവറിങ് ഏജൻസ്, ചിലപ്പോൾ മിന്റിന്റെ ഫ്ലേവർ ഇങ്ങനെയെല്ലാം കൊടുക്കുന്ന സിഗരറ്റിലും സാധാരണ സിഗരറ്റിന്റെ അത്ര തന്നെ ദോഷം ചെയ്യുന്നത്, ഒരു പക്ഷേ അതിനേക്കാൾ ദോഷം ചെയ്തേക്കാം. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത് ഹുക്കയെ കുറിച്ചാണ്. ഹുക്ക നമുക്കറിയാം, പലപ്പോഴും ഒരു തെറ്റിദ്ധാരണ ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹുക്കയിൽ പുക വെള്ളത്തിലൂടെ പാസ് ചെയ്തിട്ടാണ് ആളുകൾ ശ്വസിക്കുന്നത്. ഇത് സാധാരണഗതിയിൽ ചെയ്യുന്നത് അതിനൊരു കൂളിംഗ് എഫക്റ്റ് കിട്ടാൻ വേണ്ടി മാത്രമാണ്. പക്ഷെ പലരും കരുതുന്നത് ഈ കെമിക്കൽസ് എല്ലാം ഇതിലൂടെ ഈ വെള്ളത്തിലൂടെ പാസ് ചെയ്യുന്നത് കൊണ്ട് ഫിൽറ്റേർഡ് ആവും എന്നുള്ള ഒരു തെറ്റിദ്ധാരണയുണ്ട്. സത്യം പറഞ്ഞാൽ അങ്ങനെ അങ്ങനെ ഒരു ചിന്ത എന്ന് പറയുന്നത് തെറ്റാണ്. നാൽപ്പത്തഞ്ച് ടു അറുപത് മിനിറ്റ് നിങ്ങളൊരു ഹുക്ക ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു പാക്കറ്റ് സിഗരറ്റ് വലിക്കുന്നതിന് തുല്യമാണ്. ഇതിന് പുറമെ ഇപ്പൊ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന വേറൊരു യൂസേജ് മെത്തേഡ് എന്ന് പറയുന്നത് വേപ്പിംഗ്, ഈ സിഗരറ്റ് എന്ന് പറയുന്നതാണ്. പ്രത്യേകിച്ചും യങ്സ്റ്റേഴ്സിന്റെ ഇടയിൽ. കാരണം കണ്ടു കഴിഞ്ഞാൽ അത് എന്താണെന്ന് പലർക്കും മനസ്സിലാവാറില്ല. വളരെ സോഷ്യലി ആക്സെപ്റ്റബിൾ ആണ്, ഫ്ലേവേർഡ് ആണ്, മോശം സ്മെല്ലൊന്നും വരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ ഇടയ്ക്കിടയ്ക്ക് കൂടുതൽ തവണയായിട്ട് വേപ്പ് ചെയ്യുന്നത് കാണാറുണ്ട്. വേപ്പിംഗ് എന്ന് പറയുമ്പോൾ ഒരു ലിക്വിഡ് ഫോമിലാണ് ഈ ഈ സിഗരറ്റിന്റെ ഉള്ളിൽ ഒരു ലിക്വിഡ് ഉണ്ടാവും. ഇതിൽ നിക്കോട്ടിൻ, അതായത് എഡിക്ഷൻ ഉണ്ടാക്കുന്ന, സിഗരറ്റിൽ എഡിക്ഷൻ ഉണ്ടാക്കുന്ന കണ്ടന്റ് ആയിട്ടുള്ള നിക്കോട്ടിൻ ഉണ്ടാകാം. അതുപോലെ ഫ്ലേവറിങ് ഏജന്റ് ആയിട്ടുള്ള ഡൈ അസറ്റൈൽ ഉണ്ടാകാം. അതുപോലെ വേപ്പർ ഫോം ചെയ്യാൻ വേണ്ടി പ്രൊപ്പിലിൻ ഗ്ലൈക്കോൺ ഗ്ലൈക്കോൾ, ഗ്ലിസറിൻ എന്നീ കെമിക്കൽസ് ഒക്കെ അടങ്ങിയിരിക്കും. നിക്കോട്ടിൻ ഏതൊരു സാധാരണ സിഗരറ്റ് ഉപയോഗിക്കുന്നത് പോലെ തന്നെ എഡിക്ഷൻസ് ഉണ്ടാക്കുന്നതാണ്. ഇതിന് പുറമെ ഇതിൽ എക്സ്ട്രാ ആയിട്ട് വരുന്ന ഫ്ലേവറിങ് ഏജന്റ് ഡൈ അസറ്റൈൽ വളരെയധികം ശ്വാസകോശത്തിന് പ്രശ്നം ചെയ്യുന്നതാണ്. ബ്രോങ്കിയോളൈറ്റിസ് അഥവാ പോപ്കോൺ ലങ് ഡിസീസ് ഇതെല്ലാം ഉണ്ടാക്കാനുള്ളൊരു സാധ്യത ഡയസറ്റൈൽ സ്റ്റഡീസിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ പ്രൊപ്പിലിൻ ഗ്ലൈക്കോൾ, ഗ്ലിസറിൻ ഇവയെല്ലാം ലങ്സിന് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന വസ്തുക്കളാണ്. ഇനി ഒരു സിഗരറ്റ് വലിക്കുമ്പോൾ സിഗരറ്റിന്റെ പുകയിൽ പലതരം കെമിക്കൽസ് അടങ്ങിയിരിക്കുന്നുണ്ട്. ഒന്ന് നേരത്തെ പറഞ്ഞ പോലെ നിക്കോട്ടിൻ. നിക്കോട്ടിൻ മെയിനായിട്ട് എഡിക്ഷൻ ആണ്. നമുക്കത് വീണ്ടും വീണ്ടും വലിക്കണമെന്നുള്ള ചിന്ത ഉണ്ടാക്കുന്നതാണ് നിക്കോട്ടിൻ. ഇതിനു പുറമെ ക്യാൻസർ കോസിംഗ് ആയിട്ടുള്ള ഏജൻസ് ഈ പുകയിൽ അടങ്ങിയിട്ടുണ്ട്. അതിന് പുറമെ ഹെവി മെറ്റൽസ് എന്ന് പറയും, ലെഡ്, കാഡ്മിയം ഇത്തരം ഏജൻസ്, അതുപോലെ തന്നെ കാർബൺ മോണോക്സൈഡ്, സയനൈഡ് ഇത്തരം കെമിക്കൽസിന്റെ അളവെല്ലാം ഈ പുകയിൽ കാണുന്നുണ്ട്. ഇനി നേരത്തെ ഞാൻ പറഞ്ഞു, ഒരുപാട് മരണങ്ങൾ ഉണ്ടാക്കുന്നതാണ് ഒരു ഹാബിറ്റാണ് പുകവലി എന്നുള്ളത്. നമ്മളിപ്പോഴത്തെ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ ലോകത്താകമാനം എൺപത്തേഴ് ലക്ഷം ആളുകളാണ് ഒരു വർഷം പുകവലി കാരണം മരണപ്പെടുന്നത്. ഇതിലൊരു എഴുപത് ലക്ഷത്തോളം പേര് സ്വയം പുകവലി അല്ലെങ്കിൽ പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നവരാണ്. ബാക്കി വരുന്ന ഒരു പതിനാറ് ലക്ഷത്തോളം പേര് സ്വയം ഉപയോഗിക്കുന്നില്ല. എന്നിരുന്നാലും അവരുടെ ചുറ്റുമുള്ള ഒന്നുകിൽ ഫാമിലി ആവാം, ഫ്രണ്ട്സ് ആവാം, ഇവരൊക്കെ പുകവലിക്കുന്നത് കാരണം ആ പുക ശ്വസിക്കുന്നതിലൂടെ ഇവർക്കും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് ഇതിന് പറയുന്നത് സെക്കൻഡ് ഹാൻഡ് സ്മോക്ക് എക്സ്പോഷർ അഥവാ തേർഡ് ഹാൻഡ് സ്മോക്ക് എക്സ്പോഷർ എന്നാണ്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ വീട്ടിലിരുന്ന് പുക വലിക്കരുത്, നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് അല്ലെങ്കിൽ പ്രായമായ മാതാപിതാക്കൾക്ക്, കുട്ടികൾക്കൊക്കെ ഇത് ദോഷം ചെയ്യുമെന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. സെക്കൻഡ് ഹാൻഡ് സ്മോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുക വലിക്കുമ്പോൾ സിഗരറ്റിന്റെ എൻഡിൽ നിന്ന് വരുന്ന പുക, അത് അതും അതുപോലെ തന്നെ പുക വലിക്കുന്ന ആൾ പുറത്തേക്ക് നിശ്വസിക്കുന്ന പുക, ഇതിൽ രണ്ടും കെമിക്കൽ കണ്ടന്റ്സ് ഉണ്ട്. നേരത്തെ പറഞ്ഞ എല്ലാ കെമിക്കൽസും ഉണ്ടായിരിക്കും. ഇത് ശ്വസിക്കുന്നതിലൂടെ മറ്റുള്ളവർക്ക് പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവും. മറ്റൊന്ന് പറയാനുള്ളത് തേർഡ് ഹാൻഡ് സ്മോക്കാണ്. തേർഡ് ഹാൻഡ് സ്മോക്ക് കൂടുതലായിട്ടും കുട്ടികളെയാണ് ബാധിക്കുന്നത്. ഇതെങ്ങനെയാണ് തേർഡ് ഹാൻഡ് സ്മോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, പലപ്പോഴും ചിലവർ ഡയറക്റ്റായിട്ട് എല്ലാവരും കൂടിയിരിക്കുന്നിടത്ത് പുക വലിക്കണ്ട എന്നൊക്കെ കരുതി മാറിയിരുന്ന് ഏതെങ്കിലും റൂമിലിരുന്നൊക്കെ പുക വലിക്കാം. അങ്ങനെ വലിക്കുന്ന പുറത്തേക്ക് തള്ളുന്ന പുക പലപ്പോഴായി ഫേർണിച്ചറിന്റെ മുകളിൽ, അതുപോലെ ബെഡ്ഷീറ്റ്, കേർട്ടൻസ്, കാർപ്പറ്റ്സ് ഇതിന്റെ മുകളിലെല്ലാം പോയി പറ്റിപ്പിടിച്ചിരിക്കാം. ഇത് കുറച്ച് ഒരു ആഴ്ചകൾ മുതൽ മാസങ്ങളോളം അവിടെ തന്നെ പറ്റിപ്പിടിച്ചിരിക്കാം. ഇനി പല തവണ ഇവിടെ ഇതേ റൂമിൽ തന്നെ പുക വലിക്കുകയാണെങ്കിൽ ഇതിന്റെ അളവ് ഇങ്ങനെ കൂടി വരാം. അപ്പൊ കുട്ടികളാണെങ്കിൽ നമുക്കറിയാം പലപ്പോഴും റൂമിന്റെ ഉള്ളിൽ തന്നെ ഇരുന്ന് കളിക്കുന്നവരായിരിക്കും. അവർ എല്ലാ സ്ഥലത്തും തൊട്ട് മൂക്കിലും വായിലേക്കൊക്കെ കൈ കൊണ്ടുപോകാം. അങ്ങനെ ഈ ഈ കെമിക്കൽസ് എല്ലാം അവരുടെ ശരീരത്തിലേക്ക് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അടുത്തായിട്ട് നമുക്ക് സ്മോക്കിംഗ് കാരണം എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാവുക എന്നുള്ളത് നോക്കാം. സ്മോക്കിംഗ് കാരണം വളരെ ചെറിയ പ്രശ്നങ്ങൾ, അതായത് അലോസരപ്പെടുത്തുന്ന ചുമ, പലരും സ്മോക്കേഴ്സ് കോഫ്, പുകവലിക്കുന്നവർക്ക് മിക്കവാറും ഒരു ചെറിയ രീതിയിലുള്ള ചുമ ഉണ്ടാവാറുണ്ട്. പലപ്പോഴും അവരത് ശ്രദ്ധിക്കാറില്ല. അതുമുതൽ ഈ പല്ലുകളിൽ ഉണ്ടാവുന്ന ഈ പുകവലിയുടെ ഉപയോഗം കാരണം സ്റ്റെയിൻ ഉണ്ടാവാം, വായനാറ്റം ഉണ്ടാവാം, ഇത്തരം ചെറിയ പ്രശ്നങ്ങൾ അവർക്കുണ്ടാവാം. ഇതിന് പുറമെ ക്യാൻസർ പോലെയുള്ള മാരകമായിട്ടുള്ള രോഗങ്ങളും പുകവലി കാരണം ഉണ്ടാകാം. സത്യം പറയുകയാണെങ്കിൽ പുകവലി കാരണം എഫക്റ്റ് ചെയ്യപ്പെടാത്ത അവയവങ്ങൾ ശരീരത്തിൽ ഇല്ല എന്ന് തന്നെ പറയാം. നമുക്ക് കണക്കുകളെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ശ്വാസകോശത്തെയും അതുപോലെ ഹൃദയത്തെയാണ് പുകവലി ബാധിക്കുന്നത്. ആദ്യം തന്നെ ശ്വാസകോശത്തെക്കുറിച്ച് സംസാരിക്കാം. ശ്വാസകോശത്തിൽ പുക നിങ്ങൾ ശ്വസിക്കുന്നതോടുകൂടി ലങ്സിന്റെ ഉള്ളിൽ ഇത് ഇറിറ്റേഷൻ ഉണ്ടാക്കുകയും കൂടുതൽ കഫം പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള പേഷ്യൻസിന് അല്ലെങ്കിൽ പുകവലിക്കുന്ന ആളുകൾക്ക് സ്ഥിരമായിട്ടുള്ള ചുമ, അതുപോലെ ശ്വാസം മുട്ടൽ, കിതപ്പ്, കഫക്കെട്ട് ഇവയെല്ലാം വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ട ഒരു അസുഖം എന്ന് പറയുന്നത് സി ഒ പി ഡി എന്നുള്ള ഒരു രോഗാവസ്ഥയാണ്. സി ഒ പി ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലക്രമേണ ലങ്സിന്റെ ലങ്സിന്റെ ഫങ്ഷൻ കുറഞ്ഞു കുറഞ്ഞു വരും. അതായത് സ്ഥിരമായിട്ടുള്ള ഒരു കിതപ്പ്, സ്ഥിരമായി കഫക്കെട്ട്, ചുമ, ശ്വാസം മുട്ടൽ, വലിവ് ഇവയെല്ലാം അനുഭവപ്പെടാം. ഇതിനു പുറമെ ആസ്മയുള്ള രോഗികളാണെങ്കിൽ അവരുടെ സാധാരണയുള്ള സിംറ്റംസ് മൂർച്ഛിക്കാനുള്ള സാധ്യത, പുകവലിക്കുകയാണെങ്കിൽ സിംറ്റംസ് എല്ലാം മൂർച്ഛിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതിന് പുറമെ ഇന്റർസ്റ്റീഷ്യൽ ലങ് ഡിസീസ് എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പ് രോഗാവസ്ഥയുണ്ട്. ഇന്റർസ്റ്റീഷ്യൽ ലങ് ഡിസീസ് എന്ന് പറഞ്ഞ ഒരു അംബ്രല ടേം ആണ്, ഒരു സിംഗിൾ ഡിസീസ് അല്ല. പലതരം അസുഖങ്ങൾ ഈ ഒരു ടേമിന്റെ അണ്ടറിൽ വരുന്നുണ്ട്. അപ്പൊ ഈ സ്മോക്ക് ചെയ്യുന്ന ആളുകളിൽ ഈ ലങ്സ് ചുരുങ്ങിപ്പോകുന്ന അവസ്ഥ, കൃത്യമായിട്ട് ശ്വാസം എടുക്കാൻ പറ്റാത്ത അവസ്ഥ, ഇന്റർസ്റ്റീഷ്യൽ ലങ് ഡിസീസ് എന്ന് പറഞ്ഞാൽ പലതരം രോഗങ്ങൾ സ്മോക്ക് ചെയ്യുന്നവരിൽ കാണാറുണ്ട്. വേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് സംസാരിക്കേണ്ടത് ശ്വാസകോശ ക്യാൻസറിനെ കുറിച്ചാണ്. പുകവലിക്കുന്നവർ, നമ്മളിപ്പോൾ ലങ് ക്യാൻസർ വന്നവരുടെ കണക്കെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഏതാണ്ട് തൊണ്ണൂറ് എൺപത് ടു തൊണ്ണൂറ് ശതമാനം പേരും പുകവലിക്കുന്നവരായിരിക്കും. അല്ലെങ്കിൽ ബാക്കിയുള്ളവരാണെങ്കിൽ ഈ നേരത്തെ പറഞ്ഞ പോലെ സെക്കൻഡ് ഹാൻഡ് ടുബാക്കോ സ്മോക്ക് എക്സ്പോഷറോ തേർഡ് ഹാൻഡ് സ്മോക്ക് എക്സ്പോഷറോ ഉണ്ടായിരിക്കുന്നവരായിരിക്കും. വേറെ പറയാനുള്ളത് ഹൃദ്രോഗ സാധ്യതയാണ്. പുകവലിക്കുന്നവർക്ക് മൂന്ന് മടങ്ങ് കൂടുതൽ റിസ്ക് ആണ് ഹാർട്ട് അറ്റാക്ക് പോലെയുള്ള പ്രശ്നങ്ങൾ വരാൻ. ഇതിന് പുറമെ തന്നെ സ്ട്രോക്ക്, തലച്ചോറിൽ രക്തം കട്ട പിടിച്ച് സ്ട്രോക്ക് ഉണ്ടാവാനുള്ള സാധ്യതയും ഇവർക്ക് കൂടുതലാണ്. ഇതിന് പുറമെ നമുക്ക് കണ്ണിലാണെങ്കിൽ തിമിരത്തിന്റെ സാധ്യത കൂടുതലാണ്, ഷുഗർ വരാനുള്ള സാധ്യത കൂടുതലാണ്. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഏജ് ആയ പോലെ തോന്നാം. ഈ ഓക്സിഡൻസ് ഒക്കെ നമുക്ക് ഇഞ്ചുറീസ് ഉണ്ടാക്കുന്നത് കൊണ്ട് ശരീരത്തിൽ പലതരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ പ്രായം തോന്നിക്കാം. അതുപോലെ ക്യാൻസർ ക്യാൻസറിന്റെ കാര്യം പറയുകയാണെങ്കിൽ ശ്വാസകോശത്തിൽ മാത്രമല്ല, വായിൽ, തൊണ്ടയിൽ, ആമാശയത്തിൽ, കുടൽ ക്യാൻസർ, അതുപോലെ മൂത്രാശയ ക്യാൻസർ, പാൻക്രിയാസിന്റെ ക്യാൻസർ ഇവയെല്ലാം തന്നെ പുകവലി കാരണം ഉണ്ടാവാം.
മറ്റൊന്ന് പറയാനുള്ളത്, രക്തയോട്ടത്തിനെ ഇത് കാര്യമായിട്ട് ബാധിക്കുന്നുണ്ട്. നിങ്ങളുടെ കൈകളിലേക്കും കാലുകളിലേക്കുള്ള രക്തയോട്ടത്തിനെ ഇത് ബാധിക്കാം. പെരിഫറൽ വാസ്കുലർ ഡിസീസ് എന്ന് പറഞ്ഞ ഒരു രോഗാവസ്ഥ പുകവലി കാരണം ഉണ്ടാവാം. ഇത് കാരണം കൃത്യമായിട്ടുള്ള രക്തയോട്ടം വിരലുകളിലേക്ക് കാലുകളിലേക്ക് എത്താതിരിക്കാം. ഇതിന്റെ ഭാഗമായിട്ടും പലപ്പോഴായിട്ട് ഇൻഫെക്ഷൻസ് വരികയും ചിലപ്പോൾ ട്രീറ്റ്മെന്റിന് വേണ്ടി നമുക്ക് ഈ ഒരു വിര വിരലോ കാലോ മുറിച്ച് മാറ്റേണ്ട അവസ്ഥയും എത്തിച്ചേരാം. സ്ഥിരമായി നേരിടുന്ന മറ്റൊരു ചോദ്യം, സ്ത്രീകൾ പുകവലിച്ചു കഴിഞ്ഞാൽ ഏത് രീതിയിലാണ് അവരുടെ ആരോഗ്യത്തെ ബാധിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ സ്ത്രീ പുകവലിക്കുന്ന സ്ത്രീകളാണെങ്കിൽ വന്ധ്യതയ്ക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് സ്ത്രീകളിൽ മാത്രമല്ല, പുരുഷന്മാരിലായിരുന്നാലും വന്ധ്യതയ്ക്കുള്ള സാധ്യത കൂടുതലാണ്. അതിനു പുറമെ എക്ടോപിക് പ്രഗ്നൻസി, അതായത് ഗർഭ ഗർഭപാത്രത്തിലല്ലാതെ മറ്റെവിടെയെങ്കിലും ഭ്രൂണം പറ്റിപ്പിടിച്ചിരിക്കാനുള്ള സാധ്യത, എക്ടോപിക് പ്രഗ്നൻസിക്കുള്ള സാധ്യത കൂടുതലാണ്. എബോർഷൻസ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ മാസം തികയാതെയുള്ള പ്രസവം, ജനിച്ച കുട്ടികൾക്ക് വെയിറ്റ് കുറയാനും അതേപോലെ വളർച്ചക്കുറവ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. സ്മോക്ക് ചെയ്യുന്ന സ്ത്രീകളിൽ ഉണ്ടാവുന്ന കുട്ടികൾക്ക് ചില വൈകല്യങ്ങൾ, അതായത് മുറിച്ചുണ്ട്, ക്ലെഫ്റ്റ് ലിപ്പ് എന്ന് പറയും, ഇത്തരം അസുഖങ്ങൾ ഉണ്ടാവാനും ഉള്ള സാധ്യത കൂടുതലായി കണ്ടുവരുന്നു. ഇനി കുട്ടികളിൽ ഇത് ഏതൊക്കെ രീതിയിലാണ് ബാധിക്കുന്നത്? അതായത് കൂടെയുള്ള പേരൻസിന്റെ പുകവലി കാരണമായിരിക്കാം ഇവർക്ക് എക്സ്പോഷർ ഉണ്ടാവുകയാണെങ്കിൽ കുട്ടികളുടെ ആരോഗ്യത്തെ അത് കാര്യമായിട്ട് ബാധിക്കുന്നുണ്ട്. അതായത് ശ്വാസമുട്ടൽ വരാനുള്ള സാധ്യത, ഇടയ്ക്കിടയ്ക്കുള്ള ചുമ, കഫക്കെട്ട് വരാനുള്ള സാധ്യത, ശ്വാസകോശ സംബന്ധമായിട്ടുള്ള ഇൻഫെക്ഷൻസ്, അതുപോലെ തന്നെ ചെവിയിലുണ്ടാവുന്ന ഇൻഫെക്ഷൻസ്, ഇവയൊക്കെ വരാനുള്ള സാധ്യത ഇവർക്ക് വളരെ കൂടുതലാണ്. ഇത് മാത്രമല്ല, മാനസികമായി തന്നെ ഇവർക്ക് depression, A D H D പോലുള്ള അസുഖങ്ങളും ഇത്തരം കുട്ടികളിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. ഈ സ്മോക്കിംഗ് എക്സ്പോഷർ ഉണ്ടായിക്കഴിഞ്ഞാൽ കുട്ടികൾക്ക് പിന്നീട് പ്രായമാകുമ്പോൾ സി ഒ പി ഡി പോലെയുള്ള അസുഖങ്ങൾ വരാനുള്ള ചാൻസും വളരെ കൂടുതലായി കാണുന്നുണ്ട്. ഇവിടെ തന്നെ പറയേണ്ട ഒരു കാര്യമാണ് നേരത്തെ പറഞ്ഞ വേപ്പിംഗ്. ഇപ്പൊ കൂടുതലായിട്ട് സ്കൂൾ ഗോയിങ് ആയിട്ടുള്ള കുട്ടികളുടെ നമുക്ക് പലപ്പോഴും ന്യൂസ് കാണാറുണ്ട്, പലരുടെയും സ്കൂളിൽ പോകുന്ന കുട്ടികളുടെ ബാഗിൽ നിന്ന് ഈ സിഗരറ്റ് കണ്ടെത്തി എന്നുള്ളതൊക്കെ. അപ്പൊ ഇവർ വളരെ ഏർലി തന്നെ ഈ സിഗരറ്റ് സ്മോക്കിംഗ് എന്നുള്ള ഹാബിറ്റ് തുടങ്ങുകയാണ്. അപ്പൊ ഈ നേരത്തെ പറഞ്ഞ എല്ലാ ആരോഗ്യ പ്രശ്നങ്ങളും ഇവർക്ക് വളരെ നേരത്തെ തന്നെ ഉണ്ടാവാനുള്ള സാധ്യത. പിന്നെ അത് മാത്രമല്ല, ആൽക്കഹോള്, മദ്യം, അതുപോലെ മറ്റുള്ള ഡ്രഗ്സ് ഒക്കെ ഉപയോഗിക്കാനുള്ള ഒരു ഗേറ്റ് വേ ആയി മാറാനുള്ള ഒരു ചാൻസ് നമ്മൾ കാണുന്നുണ്ട്.